നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു kayala വീങ്ങിയിരിക്കുന്നതായിട്ട് കണ്ടു. ആ kayala പ്രശ്നക്കാരനാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട 5 പോയിന്റ്സ് ആണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ പോയിന്റ്, ആ കഴലയുടെ സൈറ്റ് എവിടെയാണ്, എവിടെയാണ് ആ kayala വീങ്ങുന്നത്. ഉദാഹരണം പറഞ്ഞിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. നമുക്ക് ഒരു ചെറിയ തൊണ്ടവേദനയോ ത്രോട്ട് ഇൻഫെക്ഷനോ വരുന്ന സമയത്ത് വീങ്ങുന്ന ഒരു കഴലയാണ് ജുഗുലോ ഡൈഗാസ്ട്രിക് നോഡ്. നമ്മുടെ താടിയെല്ലിൻ്റെ തൊട്ട് താഴെയായിട്ട് ഈ രണ്ട് വശത്തും തൊട്ട് കഴിഞ്ഞാൽ മിക്കവാറും ഈ ഒരു kayala വീങ്ങിയിരിക്കുന്നതായിട്ട് കാണാം. വീക്കം ഇല്ലാത്ത സമയത്ത് നമുക്ക് ആ kayala തൊട്ടാൽ അവിടെ അതുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ ഒക്കെ വരുമ്പോഴത്തേക്ക് ആ kayala കുറച്ച് വീങ്ങിയിരിക്കും. ഇപ്പോൾ ജുഗുലോ ഡൈഗാസ്ട്രിക് നോഡ് എൻലാർജ്ഡ് ആണ്. ആ സമയത്ത് നമുക്കൊരു ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ആ തൊണ്ടയുടെ ഏരിയ ഡ്രെയിൻ ചെയ്യുന്ന നോഡായതുകൊണ്ട് അവിടെ ഒരു ഇൻഫെക്ഷൻ വന്നാൽ സ്വാഭാവികമായിട്ടും ആ നോഡിന് വീക്കം വരും. അത് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യുമ്പോൾ ആ നോഡ് നോർമൽ സൈസിലേക്ക് പോകും. ഇതിനെ ഒരു ലോക്കലൈസ്ഡ് lymphadenopathy എന്ന് നമുക്ക് പറയാം. എന്നാൽ ജനറലൈസ്ഡ് ഒരു കാരണവുമില്ല, ശരീരം മുഴുവൻ ഒരുപാട് കഴലകൾ ഇങ്ങനെ വീർത്തു വരികയാണ്. അതിനുള്ള സമയത്ത് നമ്മൾ ഇവാലുവേഷൻ. രണ്ടാമത്തത് കഴലയുടെ വലിപ്പം. എത്ര സൈസിൽ കൂടിയാലാണ് kayala veekam?
പ്രശ്നമാവും.
ശരീരത്തിന്റെ ഓരോ ഭാഗത്തും കാണുന്ന ലിംഫ് നോഡുകളുടെ നോർമൽ സൈസ് വ്യത്യാസമാണ്. താടിയലിന്റെ തൊട്ട് താഴെ നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് തൊട്ട് കഴിഞ്ഞാൽ ചെറിയൊരു മുത്തിന്റെ സൈസിലൊരു kayala വീങ്ങിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത് ആ കഴലയുടെ വീക്കം അല്ല, അത് സബ്മെന്റൽ നോഡെന്നാണ് പറയുന്നത്. ആ നോഡിന്റെ നോർമൽ സൈസാണ് മുത്തിന്റെ. നേരത്തെ പറഞ്ഞ ജുഗുലോ ഡൈഗാസ്ട്രിക് നോഡിന്റെ കാര്യം പറയുവാണെങ്കിൽ അതിന്റെ നോർമൽ സൈസ് മുത്തിന്റെ സൈസ് അല്ല, കുറച്ചും കൂടെ വലിയ സൈസ്. മുത്തിന്റെ സൈസിലിരിക്കുന്ന ഒരു kayala വീങ്ങിയിട്ട് ഒരു ഗോലിയുടെ സൈസ് ആവുകയാണെന്ന് വിചാരിച്ചാൽ അത് സിഗ്നിഫിക്കൻ്റ് ആണ്. ഇനി ഗോലിയുടെ സൈസിലായിരിക്കേണ്ട kayala അത് വളർന്നൊരു നാരങ്ങയുടെ സൈസിലാവുകയാണെങ്കിലോ അത് കുറച്ചുകൂടെ സിഗ്നിഫിക്കൻ്റ് ആണ്. നമ്മൾ അതിനെ ഇവാലുവേറ്റ് ചെയ്യണം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കഴല വീക്കത്തിന്റെ സൈസ് വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരീരത്തിന്റെ ഓരോ ഭാഗത്തും കാണുന്ന കഴലയുടെ നോർമൽ സൈസിൽ നിന്ന് എത്ര മടങ്ങ് അത് വലുതാവുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അതിന്റെ സിഗ്നിഫിക്കൻസ്. മൂന്നാമത്തെ കാര്യം, എത്ര കഴലകൾ വീങ്ങിയിരിക്കുന്നു എന്നാണ്. ഇപ്പൊ ജുഗുലോ ഡൈഗാസ്ട്രിക് നോഡ് രണ്ട് വശത്ത് ഓരോ കഴലയുണ്ട്, അത് വീങ്ങിയിട്ടുണ്ട്, ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, കുഴപ്പമില്ല. എന്നാൽ ജുഗുലോ ഡൈഗാസ്ട്രിക് നോഡ് വീങ്ങിയിരിക്കുന്നു, സെർവൈക്കൽ നോഡ്സ് എല്ലാം വീങ്ങിയിരിക്കുന്നു, കക്ഷത്തിലുള്ള ആക്സിലറി നോഡ് വീങ്ങിയിരിക്കുന്നു. അപ്പം ഒരുപാട് നോഡുകൾ വീങ്ങിയിരിക്കുന്നു, ഒരുപാട് നോഡുകളുടെ സൈസ് കൂടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അത് ഇനി നാലാമത്തെ കാര്യത്തിലോട്ട് വരാം. നേരത്തെ പറഞ്ഞ സബ്മെന്റൽ നോഡ്, ഇവിടെ ഒരു ചെറിയൊരു മുത്തിന്റെ സൈസിലിരിക്കുന്ന നോഡ്. നമുക്കൊരു പല്ലിനകത്തൊരു ഇൻഫെക്ഷൻ ഉണ്ട്. ആ ഇൻഫെക്ഷൻ ഇങ്ങനെ ചെറിയ രീതിയിൽ പല്ലിന്റെ കേട് കാരണം അതങ്ങനെ ഇരിക്കുന്നു. നമ്മൾ കേട് ട്രീറ്റ് ചെയ്തില്ല, അടച്ചില്ല എന്ന് വിചാരിക്കുക. നമ്മളറിയാതെ തന്നെ ചെറിയ ചെറിയ ഇൻഫെക്ഷൻ ഇടയ്ക്ക് വന്നുകൊണ്ട് പോകുന്നു. അപ്പോൾ ആ സമയത്ത് ഈ മുത്തിന്റെ സൈസിലിരിക്കുന്ന നോഡ് കുറച്ചും കൂടെ വലുതായിട്ടിരിക്കുകയാണ്. പക്ഷേ ആ നോഡ് കാരണം നമുക്ക് മറ്റ് പ്രശ്നമൊന്നുമില്ല, അതിൻ്റെ സൈസ് വലുതാവുന്നൊന്നുമില്ല, നമുക്ക് വേദനയൊന്നുമില്ല. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ആ നോഡ് കാരണം നമുക്ക് ശല്യമൊന്നുമില്ല. പക്ഷേ അവിടെ ഒരു ഇൻഫെക്ഷൻ വരുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ സൈസ് ഒന്ന് ചെറുതായിട്ട് വലുതാവുന്നേ ഉള്ളൂ.
ഇതിനെ നമ്മൾ പേടിക്കേണ്ട കാര്യം. ആ kayala വീങ്ങിയിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കണ്ട. നമ്മൾ ആ പല്ലിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഇൻഫെക്ഷൻ ക്ലിയർ ആക്കുക, ആ നോഡ് പതുക്കെ പതുക്കെ നോർമൽ. നേരെ മറിച്ച് പെട്ടെന്ന് മിണ്ടാതിരിക്കുന്ന ആ നോഡ് വലുതാവാൻ തുടങ്ങി, നമുക്കത് കാരണം ഡിസ്കംഫർട്ട് വരാൻ തുടങ്ങി, അങ്ങനെയുള്ള സമയത്ത് ഇവ. അഞ്ചാമത്തെ കാര്യം ഇതിൻ്റെ കൂടെ അനുബന്ധിച്ച് വരുന്ന പ്രശ്നങ്ങളാണ്. കാര്യമായ വേദന, ഒരുപാട് സൈസ് വലുതാവുന്നു, അതിനോടനുബന്ധിച്ച് ആ നോഡ് വീങ്ങിയിട്ട് അതിൻ്റെ ചുറ്റുമുള്ള ഭാഗത്തെ പോയി കംപ്രസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ, ഇടയ്ക്കിടയ്ക്കുള്ള പനി വരുന്നു, അതിൻ്റെ കൂടെ ഈ നോഡുകൾ വലുതാവുന്നു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ആ ലിംഫ് നോഡ് അല്ലെങ്കിൽ ആ കഴല വീക്കം സിഗ്നിഫിക്കൻ്റ് ആണ് നമ്മൾ ഈ വാലുവേഷൻ. ഒരു കഴല വീക്കം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പേടിക്കേണ്ട കാര്യമില്ല. ഈ ഒരു 5 പോയിന്റ് മനസ്സിൽ വെച്ച് ഒന്ന് ഓർത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കഴല വീക്കം നമുക്കൊരു പ്രശ്നമുള്ള സാധനമാണോ പ്രശ്നമില്ലാത്ത സാധനമാണോ എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും.